Lok Sabha തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നു കഴിഞ്ഞു. ചരിത്രത്തിലാദ്യമായി ബി ജെ പി KERALA ത്തിൽ ലോക്സഭയിൽ ഒരു അക്കൗണ്ട് തുറന്നിരിക്കുകയാണ്. സുരേഷ് ഗോപിയിലൂടെ എഴുപതിനായിരത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് തൃശൂർ ബി ജെ പി പിടിച്ചെടുത്തത്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയെ ബി ജെ പിയുടെ KERALA ത്തിലെ ഹീറോ ആയി അവരോധിക്കുകയാണ് ബി ജെ പി പ്രവർത്തകരും നേതാക്കളുമെല്ലാം. എന്നാൽ ശരിക്കും ബി ജെ പിയുടെ KERALA ത്തിലെ ഹീറോ സുരേഷ് ഗോപിയല്ല, അത് മറ്റൊരാളാണ്. കഴിഞ്ഞ മൂന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളായി ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ആ ബി ജെ പി നേതാവ് ഓരോ തെരഞ്ഞെടുപ്പിലും ഉയർത്തുന്നത് അറുപതിനായിരം മുതൽ ഒന്നര ലക്ഷം വരെ വോട്ടാണ്. ഏത് മണ്ഡലത്തിൽ മത്സരിച്ചാലും അവിടെ അൻപതിനായിരത്തിലേറെ വോട്ട് വർദ്ധിപ്പിച്ച ചരിത്രമുള്ള ആ നേതാവിനെ പക്ഷേ ബി ജെ പി നേതാക്കളും പ്രവർത്തകരുമെല്ലാം ഏതാണ്ട് വിസ്മരിച്ച മട്ടാണ്. ആ നേതാവ് മറ്റാരുമല്ല, ബി ജെ പിയുടെ KERALA ത്തിലെ സ്ത്രീ മുഖമായ ശോഭാ സുരേന്ദ്രനാണ്. sobha surendran കഴിഞ്ഞ രണ്ടായിരത്തി പതിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ കഴിഞ്ഞ മൂന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും തുടർച്ചയായി ബി ജെ പി സ്ഥാനാർത്ഥിയായി പല മണ്ഡലങ്ങളിൽ നിന്നും മത്സരിക്കുന്ന ഒരു ബി ജെ പി നേതാവാണ്. മത്സരിച്ച എല്ലാ മണ്ഡലങ്ങളിലും അറുപതിനായിരം മുതൽ ഒന്നര ലക്ഷം വരെ വോട്ട് അധികം നേടാൻ സാധിച്ച ചുരുക്കം ബി ജെ പി നേതാക്കളിൽ ഒരാളാണ് sobha surendran. ശോഭാ സുരേന്ദ്രന്റെ ആ തെരഞ്ഞെടുപ്പ് ചരിത്രമാണ് നമ്മൾ പരിശോധിക്കുന്നത്. രണ്ടായിരത്തി പതിനാല് മുതലുള്ള ശോഭാ സുരേന്ദ്രന്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനാലിൽ sobha surendran മത്സരിക്കുന്ന മണ്ഡലം പാലക്കാട്. പാലക്കാട് ഒരു ഇടത് കോട്ട എന്നറിയപ്പെട്ട മണ്ഡലമാണ്. അത്തവണ അവിടെ സി പി എം സ്ഥാനാർത്ഥിയായത് സിറ്റിംഗ് എം പി ആയിട്ടുള്ള എം ബി രാജേഷ് തന്നെയായിരുന്നു. എം ബി രാജേഷിൽ നിന്നും മണ്ഡലം തിരിച്ചു പിടിക്കാൻ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് നേതാവായ വീരേന്ദ്രകുമാറിനെയാണ് രംഗത്തിറക്കിയത്. sobha surendran അവിടെ എത്തുമ്പോൾ ബി ജെ പിക്ക് കാര്യമായി ഒന്നും ചെയ്യാനില്ലാത്തൊരു മണ്ഡലമായിരുന്നു പാലക്കാട്. രണ്ടായിരത്തി ഒൻപതിൽ സി കെ പത്മനാഭൻ എന്ന മുതിർന്ന ബി ജെ പി നേതാവ് മത്സരിച്ചപ്പോൾ പാലക്കാട് ലഭിച്ചത് വെറും അറുപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി നാല് വോട്ടാണ്. എന്നാൽ sobha surendran മത്സരിച്ച പാലക്കാടിൽ അത്തവണ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ sobha surendran നേടിയത് ഒരു ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഏഴ് വോട്ടാണ്. അതായത് അറുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്ന് വോട്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ അധികം നേടാൻ ശോഭാ സുരേന്ദ്രന് രണ്ടായിരത്തി പതിനാലിൽ പാലക്കാട് സാധിച്ചു. അതിനുശേഷം രണ്ടായിരത്തി പത്തൊൻപതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും sobha surendran ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചു. ഇത്തവണ മണ്ഡലം ആറ്റിങ്ങലായി. ആറ്റിങ്ങലും ബി ജെ പിക്ക് അത്ര വലിയൊരു സ്വാധീനം ഒന്നും അവകാശപ്പെടാനില്ലാത്തൊരു മണ്ഡലമായിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിൽ. പക്ഷേ sobha surendran മത്സരിച്ചതോടെ കാര്യങ്ങൾ മാറി വന്നു. അത്തവണത്തെ അവിടത്തെ സി പി എം സ്ഥാനാർത്ഥി എ സമ്പത്തായിരുന്നു, സിറ്റിംഗ് എം പി ആയിട്ടുള്ള എ സമ്പത്ത്.
അത്തവണ മണ്ഡലം പിടിച്ചെടുക്കാനായി അവിടെ എത്തി. മണ്ഡലം പിന്നീട് തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ പിടിച്ചെടുത്തത് അടൂർ പ്രകാശ് എന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്നു. അടൂർ പ്രകാശും സമ്പത്തും തമ്മിൽ ശക്തമായ മത്സരം നടക്കുന്നതിനിടയിൽ ഒരു ത്രികോണ മത്സരത്തിന്റെ പ്രതീതി സൃഷ്ടിക്കാൻ അത്തവണ ശോഭാ സുരേന്ദ്രന് സാധിച്ചു. അതിന് കാരണം രണ്ട് പ്രധാനപ്പെട്ട തരംഗങ്ങളായിരുന്നു. ഒന്ന്, പുൽവാമയ്ക്ക് ശേഷം നരേന്ദ്രമോദിക്ക് അനുകൂലമായി രാജ്യമൊട്ടുക്കുണ്ടായ ഒരു തരംഗം. അതിനു പുറമെ ശബരിമലയ്ക്ക് ശേഷം, ശബരിമല പ്രക്ഷോഭങ്ങൾക്ക് ശേഷം നടക്കുന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പ് എന്ന പ്രത്യേകതയും രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ തരംഗവും ബി ജെ പിക്ക് അനുകൂലമായി ആ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിച്ചു. ഈ രണ്ട് തരംഗങ്ങളുടെയും കൃത്യമായി ഉപയോഗിക്കാൻ, കൃത്യമായി ഫലപ്പെടുത്താൻ സാധിച്ച ബി ജെ പി നേതാവാണ് sobha surendran. അത്തവണ ആറ്റിങ്ങലിൽ sobha surendran അധികം നേടിയത് ഒരു ലക്ഷത്തി അൻപത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് വോട്ടാണ്. അതായത് ഒന്നര ലക്ഷം വോട്ട് രണ്ടായിരത്തി പതിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അധികം നേടാൻ ബി ജെ പി നേതാവായ ശോഭാ സുരേന്ദ്രന് ആറ്റിങ്ങലിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ സാധിച്ചു. ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും sobha surendran B J P സ്ഥാനാർത്ഥിയായിരുന്നു. പക്ഷേ മണ്ഡലം ആലപ്പുഴയാണെന്ന് മാത്രം. ആലപ്പുഴയും ബി ജെ പിക്ക് പ്രത്യേകിച്ച് വലിയ സ്വാധീനമൊന്നും അവകാശപ്പെടാനില്ലാത്ത ഒരു മണ്ഡലമാണ്. ആ മണ്ഡലത്തിൽ പോലും sobha surendran നടത്തിയത് അത്ഭുതാവഹമായ പ്രകടനമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇത്തവണ കെ സി വേണുഗോപാലായിരുന്നു കോൺഗ്രസ് സ്ഥാനാർത്ഥി. സി പി എമ്മിൽ നിന്നും മണ്ഡലം തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ശക്തനായ മുൻപ് ആലപ്പുഴയെ പ്രതിനിധീകരിച്ചിട്ടുള്ള കെ സി വേണുഗോപാലിനെ കോൺഗ്രസ് രംഗത്തിറക്കുന്നത്. A M Arif, sitting M P ആയിട്ടുള്ള എ എം ആരിഫ് തന്നെയായിരുന്നു ഇത്തവണയും സി പി എം സ്ഥാനാർത്ഥി. എന്നാൽ sobha surendran എന്ന ബി ജെ പി സ്ഥാനാർത്ഥി ഇത്തവണ ഫലം പുറത്തു വന്നപ്പോൾ ആലപ്പുഴ വർദ്ധിപ്പിച്ചത് ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് വോട്ടാണ്. അതായത് ഒരു ലക്ഷത്തി പതിനൊന്നായിരം വോട്ട് വർദ്ധിപ്പിക്കാൻ ശോഭാ സുരേന്ദ്രന് ഇത്ര തിരിച്ചടികൾ ബി ജെ പി നേരിട്ട തെരഞ്ഞെടുപ്പിൽ പോലും സാധിച്ചു എന്നത് ബി ജെ പി പ്രവർത്തകർ പോലും ശ്രദ്ധിക്കാതെ പോകുന്നൊരു വസ്തുതയാണ്. എന്തായാലും ശോഭാ സുരേന്ദ്രന്റെ രാഷ്ട്രീയ ചരിത്രം തെളിയിക്കുന്നത് ഒരു കാര്യമാണ്. ബി ജെ പി നേതാവെന്ന നിലയിൽ ഏതൊക്കെ തെരഞ്ഞെടുപ്പിൽ ഏതൊക്കെ മണ്ഡലങ്ങളിൽ മത്സരിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം ബി ജെ പിയുടെ വോട്ട് വിഹിതം ഗണ്യമായി വർദ്ധിപ്പിക്കാൻ സാധിച്ച ചുരുക്കം ബി ജെ പി നേതാക്കളിൽ ഒരാളാണ് sobha surendran. എന്നാൽ ഈ നേട്ടങ്ങൾക്ക് അനുഗതമായ ഒരു പരിഗണന ശോഭാ സുരേന്ദ്രന് ബി ജെ പിയിൽ ലഭിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. എന്നും തഴയപ്പെട്ട ചരിത്രമായിരുന്നു ശോഭയ്ക്കുള്ളത്. ആറ്റിങ്ങലിൽ കഴിഞ്ഞ തവണ ഒന്നര ലക്ഷത്തിലേറെ വോട്ട്, ഒരു ലക്ഷത്തി അൻപത്തി ഏഴായിരം വോട്ട് അധികം പിടിച്ച ശോഭാ സുരേന്ദ്രന് പക്ഷേ ഇത്തവണ ആറ്റിങ്ങലിൽ മത്സരിപ്പിച്ചിരുന്നുവെങ്കിൽ ബി ജെ പിക്ക് ഒരുപക്ഷെ ആറ്റിങ്ങൽ പിടിച്ചെടുക്കാൻ സാധിക്കും എന്ന് പറയുന്ന രാഷ്ട്രീയ നിരീക്ഷകർ പോലും ഉണ്ടായിരുന്നു. എന്നിട്ടും sobha surendran നിശബ്ദമായി ആ പാർട്ടിക്ക് വേണ്ടി അവരുടെ പ്രവർത്തനം ആലപ്പുഴ നടത്തി. അവർ ഒരു ലക്ഷത്തി പതിനൊന്നായിരം വോട്ട് അധികം നേടി ആലപ്പുഴയിൽ. എന്തായാലും ബി ജെ പിയുടെ ഇപ്പോഴത്തെ തൃശ്ശൂരിലെ വിജയം ആഘോഷിച്ച് സുരേഷ് ഗോപിയെ ബി ജെ പിയുടെ KERALA ത്തിലെ ഹീറോ ആയി അവരോധിക്കുന്നവരെല്ലാം വിസ്മരിക്കുന്ന ഏറ്റവും കൂടുതൽ നേട്ടം സ്വന്തമാക്കിയ ബി ജെ പി നേതാവാണ് sobha surendran എന്ന കാര്യത്തിൽ സംശയമില്ല.